ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ജയിക്കുക മഹാദേവ ദീനാവനപരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക എന്നാണ്. ഇവിടെ ദേവന്മാരുടെ എല്ലാം ദേവനായ ദൈവമേ മഹാദേവ എന്നാണ്. അങ്ങ് വിജയിച്ചരുളണേ. ദുഃഖിതന്മാരെയും മർദ്ദിതന്മാരെയും രക്ഷിക്കാൻ സദാ ഉണർന്നിരിക്കുന്ന ദൈവമേ ദീനാവന പരായണ, അങ്ങ് ജയിക്കുക എന്നാണ്. ബോധസ്വരൂപനായ അവിടുന്ന് വിജയിക്കുമാറാകണേ. ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക എന്നാണ് ഇവിടെ ഗുരുദേവൻ പറയുന്നത്. ദൈവബോധത്തിൻ്റെ കൂടുതൽ കുറവ് അനുസരിച്ചാണ് ആത്മശുദ്ധീകരണ പ്രക്രിയ നടക്കുന്നത്. സർവതിലും ദൈവത്തെ കാണാൻ കഴിയുക, ഈ ദൈവബോധം ഉള്ളിൽ വളർത്തുന്നതിനുള്ള ഉപാധിയായിട്ടാണ് രൂപങ്ങളിൽ അധിഷ്ഠിതമായ ദേവതാ സങ്കല്പം വന്നിട്ടുള്ളത്, വിഗ്രഹങ്ങൾ വന്നിട്ടുള്ളത്. ഈ ദേവതാസങ്കല്പത്തിൽ, ദേവസങ്കല്പത്തിൽ, വിഗ്രഹത്തിൽ മനസ്സുറപ്പിച്ച് പ്രപഞ്ചതത്വം ഗ്രഹിക്കണമെന്നാണ്. അതാണ് വിശേഷേണ ഗ്രഹിക്കണമെന്ന് പറയുന്നത്. വിശേഷേണ ഗ്രഹിക്കുന്നതിനെയാണ് വിഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ ആ വിഗ്രഹത്തിൽ കാണാൻ കഴിയുമെന്നാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തിലെ സൂര്യനെ പ്രകാശിപ്പിക്കുന്ന, ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും പ്രകാശിപ്പിക്കുന്ന പരമമായ സത്യം, ആ സത്യത്തിൻ്റെ പ്രകാശം കൊണ്ട് ഈ കാണുന്നതെല്ലാം പ്രകാശിക്കുന്നു. ആ രൂപമാണ് എൻ്റെ ആരാധനാമൂർത്തിയായി വിളങ്ങുന്ന രൂപത്തിലധിഷ്ഠിതമായ ഈശ്വരൻ. ആ ഈശ്വരൻ തന്നെയാണ് എൻ്റെ ഉള്ളിലുമുള്ളത് എന്ന് സാക്ഷാത്കരിച്ച ശേഷമാണ് ജയിക്കുക മഹാദേവ എന്ന് ഗുരുദേവൻ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ദീനാവനപരായണനാണ്, ദീനബന്ധുവാണ് ദൈവമെന്ന് പറയും. അഭയം പ്രാപിക്കുന്നവനെ രക്ഷിക്കുന്നവനാണ് ദൈവം. ദീനൻ എന്ന് പറഞ്ഞാൽ തന്നെ പൂർണ്ണമായും ദൈവത്തിൽ സമർപ്പിച്ചിരിക്കുന്നവൻ എന്നാണ്. ശാശ്വതമായ സംരക്ഷകൻ ദൈവമാണ് എന്ന് തിരിച്ചറിവിലെത്തിയവനാണ് ദീനൻ എന്ന് പറയുന്നത്. അങ്ങനെ ദൈവപാദങ്ങളിൽ സമർപ്പണം ചെയ്ത് ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ സ്വധർമ്മം അനുഷ്ഠിക്കുന്നവന് ഓരോ കാൽവെപ്പിലും ദൈവം തൻ്റെ കൂടെയുണ്ട് എന്ന് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും.